അതെന്തൊരു പണി, ആലമ്പ് പരിപാടി.
അത് കണ്ടാവള്
കണ്ണടച്ചോക്ക്, കണ്ട്. ഇനി സർപ്രൈസ് ഒന്നും തരത്തില്ല കേട്ടോ.
ഗിഫ്റ്റ് കാണിച്ചു കൊടുക്കണ്ട.
വേണ്ട, ഈ കടപ്പുറത്ത് ദേ ഈ ചേട്ടനെ കണ്ടോ? ഈ ചേട്ടനെ ഈ ചേട്ടൻ കണ്ടില്ലേ? ഈ കടലില് തിര ഇങ്ങനെ ഓരോ തിര വരുമ്പോഴും ഈ കടലിൽ കളഞ്ഞു പോയ സ്വർണം, ഈ കടലിൽ കളഞ്ഞു പോയ സ്വർണം, മോതിരം, മാലകൾ അല്ലെങ്കിൽ ഒരു കാഴ്ച ഉണ്ട് കേട്ടോ. ദേ ഇവിടെ വന്ന് ഓരോരുത്തർ ഭക്ഷണം കഴിച്ചിട്ട് പോയേക്കുവാണേ. കോഴിക്കോട് ബീച്ചിന്റെ ഒരു ഏത് ഭാഗമാണെന്ന് എനിക്കറിയില്ല, നമ്മുടെ ഹാജി ഇബ്രാഹിം ഹോട്ടലൊക്കെ ഉള്ള ഭാഗമാണ് കേട്ടോ. അപ്പം ഈ ചേട്ടൻ ദേ ഇവിടെ വൃത്തിയാക്കുന്നു. ഈ ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ ദേ ഈ കളിപ്പാട്ടങ്ങളൊക്കെ വെക്കുന്ന ചേട്ടൻ. അപ്പം ഞങ്ങളിതേ റെഡി ആയിട്ടോ. ഞങ്ങളപ്പം ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുക. അപ്പം എൻ്റെ ബാക്കിൽ ഒരാൾ ഒളിച്ചിരിപ്പുണ്ട്. വേണ്ടേ എന്താ
പൗഡർ.
ആ അവിടെ. അപ്പം എന്താ പ്രശ്നം വെച്ചാൽ എനിക്ക് രാവിലെ ഒരു തൊണ്ടവേദനയും ചെറിയൊരു ചൂട് പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ തൊട്ടടുത്തുള്ള ഇക്രായിൽ പോയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ ഒന്ന് കാണിച്ചിട്ട് പോകാം. പനി വല്ലതും തുടക്കമാണെങ്കിൽ മരുന്ന് മേടിച്ചിട്ട് കഴിച്ചിട്ട് മാറുവാണെങ്കിലേ ഫിസിയോതെറാപ്പി മുടക്കണ്ടല്ലോ. പനിയുടെ ലക്ഷണം വല്ലതും കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇന്ന് ഫിസിയോതെറാപ്പിക്ക് പോകണില്ല. കാരണം ഇന്നലെ ഉച്ചയ്ക്ക് അവൾക്ക് പെട്ടെന്നൊരു ക്ഷീണവും തളർച്ചയൊക്കെ വന്ന് പെട്ടെന്നൊരു കരച്ചിലും ബഹളം. ഞങ്ങൾ ഇന്നലെ പറഞ്ഞല്ലോ ഭയങ്കരമായ കരച്ചിലായിരുന്നു. ക്ഷീണം വന്നില്ലേ
പെട്ടെന്ന് ക്ഷീണം വന്ന്
പെട്ടെന്ന് ക്ഷീണം വന്ന് ആ
കൈക്കും കാലിനുമൊക്കെ
കൈക്കും കാലിനൊക്കെ
തന്നു പോന്നത്
ആ തളർന്ന പോലെ വന്ന് പെട്ടെന്ന് തോന്നി.
തന്നു പോന്ന്
പക്ഷേ ഞങ്ങൾ പെട്ടെന്ന് പോയി ഫുഡൊക്കെ കഴിച്ചപ്പോൾ അതങ്ങ് മാറി. കാരണം ഇവള് രാവിലെ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ആ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ തന്നെ മാറിയത്.
ഫുഡ് കഴിക്കുന്നതിന് മുന്നേ മാറി.
പെട്ടെന്നൊരു ക്ഷീണവും തളർച്ചയും കൂടെ വന്നു. അപ്പോൾ അവിടെ എല്ലാത്തിനും സംവിധാനമൊക്കെ ഉണ്ടല്ലോ, നോക്കിയായിരുന്നു, വേറെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം രാവിലെ ചെറിയ പനി പോലെ ചെറിയ ചൂട് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഞാനിനി കുളിച്ചിട്ട് വന്നിട്ട് തൊടുന്നതുകൊണ്ടാണോ അറിയാനും വയ്യ. ചെറിയൊരു ചൂട് നിൽക്കുന്നു, ഒന്ന് ഊതിക്കേ. ചെറിയൊരു ചൂട് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഹോസ്പിറ്റലൊന്ന് കാണിച്ചിട്ട് പോകാം. അപ്പോൾ ഡോക്ടർ പനിയുടെ ലക്ഷണം വല്ലതും പറയുന്നുണ്ടെങ്കിൽ അപ്പം ഇന്ന് പോകണ്ടെന്ന് നോക്കുവാണ് ഫിസിയോതെറാപ്പി. കാരണം ക്ഷീണം, പനിയാണെങ്കിൽ എന്തായാലും ക്ഷീണം ഉണ്ടാവും. അപ്പോൾ പോയിട്ട് ഫിസിയോതെറാപ്പി ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അത് കൂടാനുള്ള സാധ്യത, പനി കൂടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ആശുപത്രിയിലോട്ട് ഞങ്ങളിപ്പോൾ പോകുന്നത്. എന്തായാലും ഞങ്ങൾ മൂന്നുപേരും കൂടി ഇവിടുന്ന് ഇറങ്ങുക. പനിയും മറ്റും പ്രതിഭ പ്രശ്നമൊന്നും ഡോക്ടർ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നേരെ ഫിസിയോതെറാപ്പിക്ക് പോകും. ആ ഇന്ന് ലിജിക്ക് ബെഡാണ്, ബെഡിൽ എക്സസൈസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ മറ്റേ റോബോട്ടും ഉണ്ട്. സ്പീച്ചില്ല, അപ്പോൾ അതുകൊണ്ട് അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. ഇടയ്ക്ക് ഇങ്ങനെ ചെറിയ ചൂടും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് കൊള്ളാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതിനൊക്കെ പോയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് മരുന്നൊക്കെ മേടിക്കാറാണ് പതിവ് അല്ലേ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് ഇറങ്ങാൻ പോട്ടോ. ലിജി എന്താ പറയണ്ട, ആരും
ഒരു
ഒരു രോഗവും ആ ചെറുതാന്ന് കരുതി ആ വെച്ചോണ്ടിരിക്കുക.
വെച്ചോണ്ടിരിക്കാതെ
ആരും രോഗം ചെറുതാണെന്ന് കരുതി വെച്ചോണ്ടിരിക്കരുത്, ആശുപത്രി പോകണം.
ആശുപത്രി പോകണം. അല്ലെങ്കിൽ എന്നെ അവ വന്ന
അല്ലെങ്കിൽ എന്നെ പോലെ. ആ ഉള്ളാര്യ പറഞ്ഞ ഉള്ളാര്യ പറഞ്ഞ എല്ലാവരും അസുഖം വന്നാൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് വെച്ചോണ്ടിരിക്കരുത്,
വെക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കാം.
ശ്രദ്ധിക്കണം.
നമ്മളെ ശരീരം നമുക്ക് ഇമ്പോർട്ടൻ്റ്.
നമ്മുടെ ശരീരം വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള സാധനമാണ്, ഇമ്പോർട്ടൻ്റ് കൊടുക്കണം
ആ അല്ലേ?
അല്ലേ? സത്യമാണല്ലോ.
നാളെ
ആ അല്ലേ നാളെ
നമുക്ക് വലു വലുതായി വരുന്ന
ആ നല്ല രീതി പറ.
വലുതായിട്ടും വരുന്ന
ആ ആ അതെ, വലുതായിരിക്കും വരുന്നത്. അപ്പോൾ ഞങ്ങൾ ദേ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഈ കൊച്ചിനെ ഇവിടെ കൊണ്ടിരുത്തി. വാവ ദേ ഫോൺ എടുത്തില്ല എന്നും പറഞ്ഞിട്ട് തിരിച്ചെടുക്കാൻ വേണ്ടി പോയതാ. ഫോൺ ഇവിടെ ഒരാളെ ഒളിപ്പിച്ച് വെച്ചേക്കോ കേട്ടോ. ഏത്തക്ക എടുത്തോ? അയ്യോ ഏത്തക്ക എടുത്തായിരുന്നോ? ഏത്തക്ക വേണ്ട, ഇനി എടുക്കണ്ട വാ. ഇടയ്ക്ക് കഴിക്കാനേ, ഇടയ്ക്ക് ഒരു ഏത്തക്ക കഴിക്കേ കേട്ടോ. പോകുന്ന വഴിക്ക് മേടിക്കാം. ഏത്തക്ക പറഞ്ഞ ഇടയ്ക്ക് കഴിച്ചാലേ ഇന്നലത്തെ ആണെങ്കിൽ ക്ഷീണം വല്ലതും ആണെങ്കിലേ വിശപ്പാണെങ്കിൽ മാറുവേനെ. കുഴപ്പമില്ല, അവിടെ ചെന്നിട്ട് ഒരെണ്ണം വാങ്ങിക്കാം. പോകുന്ന വഴിക്ക് മുറിപ്പിക്കണേ കേട്ടോ.
ഒരെണ്ണം ഇരിപ്പുണ്ടായിരുന്നു, എടുത്തോണ്ട് ഞാൻ ഓർത്തായിരുന്നു എടുക്കാൻ.
ഞാൻ അതിനാ വാങ്ങിച്ചത് സത്യം പറഞ്ഞാൽ, പക്ഷേ ഞാൻ പറയാൻ മറന്നുപോയി. ഞാൻ രാവിലെ വന്നപ്പോൾ ജിമ്മിൽ പോയിട്ട് വന്നപ്പോൾ ഏത്തക്ക വാങ്ങിയായിരുന്നു.
ഒരെണ്ണം കഴിച്ചത്.
ഇവൾക്ക് ഇടയ്ക്ക് ക്ഷീണമായി ഭയങ്കര. അപ്പോൾ ഒരെണ്ണം എന്തെങ്കിലും കഴിച്ച് ചൂടുവെള്ളം കൂടെ കുടിച്ചാൽ സംഭവം മാറി.
ഞാൻ വേഗം പോയി എടുത്തിട്ട് വരട്ടെ?
എന്നാൽ പോയിട്ടോ, മേടിക്കണ്ടല്ലോ.
ആ പറയടാ.
താക്കോലെടുത്തോ? എടുത്തു വെച്ചോ, പയ്യെ പോയാൽ മതി, സമയമുണ്ട്. പയ്യെ പോയാൽ മതി. അപ്പം ഞാൻ
ഞാൻ ഇവിടെ ഇരുന്നേ. നിന്റെ കയ്യില് ദുഷ്ടയാ.
ആ ഇവള് നേരത്തെ ഫോണിൽ കണ്ടോണ്ടിരുന്നിട്ട് അവിടെ വെച്ചിരുന്നാ.
ആ
എന്താ ചോദിക്കുന്നത്?
മുൻ എല്ലാവരും
ഏലാതിയോ? ഓക്കെ, ഫോ വണ്ടി ഒന്ന് മാറിയിട്ടൊരു വണ്ടി വരുന്നു. അതില്ല കുഴപ്പമില്ല, പോയേക്കും. രാവിലെ മഴ ചാറുന്നല്ലോ ലിജി. ഏ
എന്നെ നടത്തിക്കൊണ്ടുപോകും.
എവിടുന്ന്? അവിടുന്നോ? അവിടെ നടത്തിക്കൊണ്ട് വരാൻ പോവാ. അല്ലെ ജിനെ ഞങ്ങളിപ്പം എങ്ങനെയാണ് കയറ്റുക വെച്ചാൽ വീൽ ചെയർ ദൂരെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, ഇത്രയും ദൂരത്തിൽ നിർത്തിയിട്ട് ഇങ്ങനെ പയ്യെ നടത്തിച്ച് നടത്തി ഇവിടം വരെ കൊണ്ടുവരാം കേട്ടോ. എന്നിട്ടാണ് കയറ്റുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ അങ്ങനെ ചെയ്യുമ്പം അവർക്കൊരു മോട്ടിവേഷൻ, കാലിനൊരു മോട്ടിവേഷൻ, കാലിലെ മസിലുകൾക്ക് അങ്ങനത്തെ ഒരു ചിന്തയും വരും. ആ നടക്കണം നടക്കണം എന്നുള്ള ചിന്ത ഫുൾ ടൈം ഇങ്ങനെ നടത്ത സ്റ്റെപ്പ്. പൂർണ്ണമായിട്ട് നടക്കാനായില്ല, പക്ഷേ എന്നാലും അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. എന്താ മഴ പെയ്തു, മഴ പെയ്തു പെട്ടെന്നോ. ഏത്തക്ക മുത്തപ്പഴം എടുത്തോ? ആ ഇരിക്കട്ടെ, നമുക്ക് വിശക്കാം, നമുക്ക് വിശക്കെ വേണേൽ കഴിക്കാമല്ലോ.
അത് എല്ലാം എടുത്തതാ.
പുട്ടിന് വേണ്ടി പഴം മേടിച്ചപ്പോൾ അതിനോട് ഏത്തക്ക മേടിച്ച് കൊടുക്കാനായിട്ട്. ആ കയറ്റാം. അത് തന്നെ ലിജി മാത്രം കഴിച്ചാൽ മതി അല്ലേ?
അതെ, ഞങ്ങൾക്ക് ഒരു പഴമൊക്കെ കഴിക്കണ്ടേ?
ഞങ്ങളും മനുഷ്യരാ, ഞങ്ങളും പഴമൊക്കെ തിന്നുന്നവരാ. ഇരിക്കല്ലേ വാങ്ങിട്ട് അതിനെ പിടിച്ചും കണിയെങ്കിൽ എൻ്റെ മസിലുകൾക്കൊന്നും വയ്യാണ്ടിരിക്കുക. ആ ഇരിക്കാതെ വാ ഇങ്ങോട്ട് നടന്നു.
നല്ല മഴ.
പറഞ്ഞാ പാട്ട് എ സി മതിയില്ല, ഇത്ര എല്ലാ ദിവസവും.
ആ, തണുപ്പടിച്ചതിന്റെ ഇത് ഫാനിന്റെ ആയിരിക്കും. ചുമയുണ്ടായിരുന്നു ഇന്നലെ.
അപ്പൊ നമ്മളിതേ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കഴിഞ്ഞാട്ടോ. ലിജിക്ക് പനിയും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോയത്. പിന്നെ ചെറിയ സൗണ്ട് വ്യത്യാസമുണ്ട്, ചൂടൊക്കെ കുറഞ്ഞു. ആ എന്നാ പിടിച്ചോ പിടിച്ചോ.
ചൂടില്ലായിരുന്നു, നമ്മളെ കുളിച്ചിട്ടല്ലേ വന്നത്, നോക്കിയത് അതാ.
ആ അതെ,
കാലാവസ്ഥ മാറിയോണ്ടേ ആയിരിക്കും.
അറിയാം അറിയാം. അപ്പൊ ഞങ്ങൾ ഇനി പോയി ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്തിട്ട് വരട്ടെ. ഒന്നിനു ശേഷം കാണാം കേട്ടോ. സ്ഥിരമുള്ള പരിപാടികളൊക്കെ തന്നെ ഉള്ളൂ. ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്തിട്ട് വന്നിട്ട് കാണാം. ലിജിതാ ചാടി ഇറങ്ങാൻ പോണ്. ആരെയും കാണുന്നില്ലല്ലോ. സാധാരണ നമ്മൾ വരുമ്പോൾ ഓടി വരുന്നതാണ് ആൾക്കാർ. ആൾക്കാരായിട്ട് പോയി കാണും മുകളിലേ. നമ്മൾ ഇന്ന് കുറച്ച് ലേറ്റും കൂടെ ആയല്ലോ, അതുകൊണ്ടായിരിക്കാം. ഓക്കെ, അപ്പം കഴിഞ്ഞിട്ട് കാണാവേ. അപ്പോൾ ഫ്രണ്ട്സേ അപ്പോൾ ഫ്രണ്ട്സേ അപ്പോൾ നമ്മളിതേ kozhikode ബീച്ചിലെത്തി കേട്ടോ. ഇത് ചിരിക്കുന്ന വെച്ചാൽ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ എടുത്തു കേട്ടോ. അതിനകത്ത് ഞാൻ പറഞ്ഞത് മിസ്റ്റേക്ക് ആയി പോയിട്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാ സംഭവം. അപ്പോൾ ആരിൽ ചിരിക്കുന്നേ ക്ഷീണിച്ചു കേട്ടോ. ഇപ്പം സമയം ഏകദേശം മൂന്നര കഴിഞ്ഞു. ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേന് നമുക്ക് ഇവിടെ തിരിക്കണം, ഡോക്ടറുടെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ അതുകൊണ്ട് ഇപ്പം മൂന്നര ആയിട്ടേ ഉള്ളൂ. ഇനി ഒരു അങ്ങനെ പറഞ്ഞാലും ഒരു ഒന്നര മണിക്കൂർ ബാക്കി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം ബീച്ചിലൊക്കെ ഇരുന്നിട്ട് കാറ്റ് കൊണ്ടിട്ട് വന്ന് പറഞ്ഞ് വന്ന. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ലിജി ഇറങ്ങുന്നില്ല, ഞാൻ തിരിക്കുക എന്നും പറഞ്ഞിരിക്കുക. ആ സംഭവം. എനിക്ക് ചെറിയ ബോഡി പെയിനൊക്കെ ഉണ്ട് കേട്ടോ. ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്താൽ ബോഡി പെയിൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വേദനയായിട്ട് ലിജി പറയുന്നത് ഇറങ്ങണ്ട, ഞാൻ തിരുന്നോളാം. പിന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും കയറണമല്ലോ, കയറ്റണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ട്. ഞങ്ങളെന്തായാലും ഒന്ന് നിർബന്ധിച്ച് നോക്കട്ടെ. ലിജി പോയാലോ?
നിങ്ങൾ
നിങ്ങൾ പോക്കോ, നീ ഇതിനകത്ത് ഇരുന്നോളൂ ഒറ്റയ്ക്ക്. എന്നാ നമുക്ക് പോയിട്ട് വന്നാലോ ബീച്ചിൽ?
ഞാനോ നിങ്ങൾ പോകോ
ഞങ്ങൾ പോട്ടെ. ഏ ഓ ചാടി എണീറ്റ് അവിടെ മറ്റേ
പോകോ
തന്നെ ഇരിക്കണ്ട, എല്ലാം പിടിച്ചോണ്ട് പോയാലോ.
ഡോറയുടെ ബലൂൺ ഉണ്ടെന്ന് തോന്നുന്നു. അല്ലേ ഇപ്പൊ ഇരുത്താ ഇവിടെ തന്നെ.
അതെ,
ഇവിടെ ആരും തട്ടിക്കൊണ്ട് പോയാലോ?
ഇല്ല,
നീ എന്താ ഈ തട്ടിക്കൊണ്ട് പോകാൻ?
അവരെ കണ്ട്
അപ്പുറത്തൊരു ഇത്തായും ഒരു ഇക്കായും ഉണ്ട് കേട്ടോ വണ്ടിയിൽ. അപ്പൊ നമ്മളെ അറിയുന്നേ.
അവരെ കണ്ട്
അവര് പോയാൽ അവർക്ക് പോകാൻ ധൃതി ഉണ്ട്.
അവർക്ക് പോകണമെങ്കിൽ അത് നീ അവിടെ എന്തിട്ടിരിക്കും?
അവര് പോയി കഴിഞ്ഞാ
അല്പ
അവരിപ്പോ പോകത്തില്ലേ?
പറഞ്ഞോ,
ആ
ഇക്കാക്കാനും
ഉറങ്ങുവാണോ? എന്നാ നമുക്ക് ചുമ്മാ ബീച്ച് വരെ കറങ്ങിട്ട് വരാം.
നിങ്ങൾ പോകോ ഞാൻ പോന്ന
നീ ബാ, കാറ്റ് കൊള്ളാടി, നല്ല കാറ്റ് കൊള്ളാം, കടൽക്കാറ്റ്.
ഞാൻ പോന്ന
നമുക്ക് അതിലെ കൂടെ പോവാം. ബാ.
ആ ബാ, ചുമ്മാ കറങ്ങി ഒരു റീൽസൊക്കെ എടുത്തിട്ട് വരാം.
പോകോ
ബാ ബാടേ, എൻ്റെ ചേച്ചിമാര് വരുന്നുണ്ട്. ആ അതെ, നമ്മളെ അറിയുന്ന എൻ്റെ ചേച്ചിമാരായിട്ടാ.
സുഖം കഴിച്ചാ?
കഴിച്ചു കഴിച്ചു. ആ അല്ല,
നീ പോവാ?
ഇല്ല.
ഞങ്ങളിവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് നേരം ഞങ്ങൾക്ക് ഇവിടെ വേങ്ങ വെങ്ങാലി വരെ പോകണം.
ആ ആ
അപ്പോൾ അതൊരു അഞ്ചര ആകുമ്പോൾ ചെന്നാൽ മതി അവിടെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തതാ.
ആ ശരി. അതെ. ലിജിപ്പെണ്ണ്.
അതെ
ആ
അല്ലേ?
അതെ.
ഞങ്ങൾ കാണാറുണ്ട് കേട്ടോ നിന്റെ യൂട്യൂബ് ചാനലൊക്കെ.
ആ
നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ.
ആ thank you thank you.
ആ
നല്ല മോളാവൂലേ?
Um
എന്നിട്ട് ഓടിച്ചാടി നടക്കൂലേ?
അതെ.
um
വേണം കേട്ടോ. അമ്മ എവിടെ പോയി? അമ്മ അമ്മനില്ല.
അമ്മ നാട്ടിൽ പോയി.
അതെയോ?
അമ്മ ഇവിടെ ഉണ്ടായിരുന്നു.
അമ്മനെ ഞങ്ങളൊക്കെ ചോദിച്ചെന്ന് പറ കേട്ടോ.
ഓ പറയാം, അമ്മ വരും, ഇപ്പൊ അടുത്ത ആഴ്ച വരും.
അതെയോ?
ആ
ആ ശരി. മോളെ കാണാൻ കഴിഞ്ഞ സന്തോഷം.
വേണ്ട
വീട് എവിടെയാന്ന്?
വേണ്ട.
വീടോ? വീട് മുക്കത്താണ് കേട്ടോ.
മുക്കം ഇവിടെ എത്ര ദൂരമുണ്ട്?
അവരുടെ
കുറച്ച് ദൂരമുണ്ട്.
ആ ആ
അതല്ല ചോദിച്ചേ.
നിങ്ങൾ ശരിക്കും എവിടെയാ സ്ഥലം?
ഞങ്ങള് കൊല്ലം.
കൊല്ലം.
കൊല്ലാല്ലേ?
കൂട്ടോ
ആ ആ മൈത്രയിലെ
ഇപ്പൊ മൈത്രയിലെ ട്രീറ്റ്മെന്റ് ആണല്ലേ?
ഇവിടെ റൂം എടുക്കും.
ട്രീറ്റ്മെന്റിൽ വന്ന് പാലാഴി. പാലാഴി മുക്കം ഇങ്ങോട്ട് അങ്ങോട്ടേക്കല്ലേ, മലപ്പുറം റൂട്ട്?
ആ ആ അല്ല, ഞങ്ങള് അടിവാരം അങ്ങോട്ടുള്ള
ആ ഓ നമ്മുടെ താമരശ്ശേരിയൊക്കെ പോണ വഴിയാ?
താമരശ്ശേരി ആ റോഡല്ല, വ്യത്യാസത്തിൽ തിരുവമ്പാടി എന്നൊക്കെ പറയും.
അല്ല,
മുക്കം തിരുവമ്പാടി.
ആ ബാലുശ്ശേരിയൊക്കെ റൂട്ടാണോ?
ആ ബാലുശ്ശേരി. ആ
ആ ആ ആ അവര് ജോലിക്ക് വന്നത്.
കൂട്ടോ ഇവിടെ എന്താ എന്ത് ജോലി?
അച്ചോടാ, ട്രസ്റ്റിന്റെ ജോലിയാണ് കേട്ടോ.
ആ അതെ, ട്രസ്റ്റ്, ചാരിറ്റബിൾ ട്രസ്റ്റ്.
ചാരിറ്റബിൾ ട്രസ്റ്റ് ആണ് കേട്ടോ.
ആ
ആ
നമ്മള് പാവപ്പെട്ടവരൊക്കെ.
ലിജിപ്പെണ്ണിനെ ഇന്ന് ലിജിപ്പെണ്ണിനെ കാണാൻ പറ്റിയതിൽ സന്തോഷം
ആ മനസ്സിലായി മനസ്സിലായി. ഇന്നാൾ വന്നപ്പോൾ ഞങ്ങൾ കണ്ടായിരുന്നു. പക്ഷെ അന്ന്
ആ
കേട്ടോ.
ഞങ്ങളില്ലായിരുന്നു തോന്നുന്നു. ഞങ്ങൾ സന്ധ്യക്ക് വന്നേ, ഒരു ഏഴ് മണി സമയത്ത്.
ആ ആ ആ
അപ്പോൾ ഞങ്ങൾ പോവോ?
ഇപ്പൊ എത്രയായി ട്രീറ്റ്മെന്റ്?
ഓ ഞങ്ങള് വീട്ടിൽ.
ട്രീറ്റ്മെന്റ് ഇവിടെ ഇപ്പോൾ ഒരു മാസമാണ്.
അതെ, മൈത്രയിലെ വ്യത്യാസമുണ്ടോ?
ആ നല്ല വ്യത്യാസമുണ്ട്.
ഓ മാഷാ അല്ലാ. ഇനി അമ്പത്തി ഓളാവും കേട്ടോ.
ആ.
അപ്പൊ ആ ഇത്തവരെ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണാറുണ്ട് കേട്ടോ. കാണാറുള്ളതുകൊണ്ട് പണ്ടത്തെ കാര്യം പോലും ഇങ്ങനെ പറയാ. പണ്ട് ലിജി മൂക്കിൽ ട്യൂബ് ഇട്ടിരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നതാ. കണ്ടിട്ട് അവർക്ക് നല്ല വിഷമമായിരുന്നു. ഇപ്പൊ കണ്ടപ്പോൾ സന്തോഷമായി. ഇപ്പൊ എല്ലാ ട്യൂബൊക്കെ മാറി കണ്ടപ്പോൾ സന്തോഷമായി. പിന്നെ സംസാരിച്ചു, നല്ലോണം സംസാരിച്ചു. അപ്പോൾ സംസാരിക്കുന്നത് കേട്ടപ്പോൾ അവർക്ക് സന്തോഷമായെന്ന് പറഞ്ഞു. അപ്പം ലിജി കൊച്ചും ബാബയും വണ്ടിക്കകത്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ബീച്ചിലേക്കൊന്ന് ഇറങ്ങി. നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു കാഴ്ച ഉണ്ട് കേട്ടോ. ഇവിടെ വന്ന് ഓരോരുത്തർ ഭക്ഷണം കഴിച്ചിട്ട് പോയേക്കുവാണേ. കോഴിക്കോട് ബീച്ചിൻ്റെ ഒരു ഏത് ഭാഗമാണെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഹാജി ഇബ്രാഹിം ഹോട്ടലൊക്കെ ഉള്ള ഭാഗമാണ് കേട്ടോ. അപ്പം ഈ ചേട്ടൻ ദേ ഇവിടെ വൃത്തിയാക്കുന്നു. ഈ ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ ഇത് ഈ കളിപ്പാട്ടങ്ങളൊക്കെ വെക്കുന്ന ചേട്ടനാണ് കേട്ടോ. ഇവിടെ ഓരോരുത്തർ വന്ന് ഫുഡ് കഴിച്ചിട്ട് അഴുക്കാക്കി വെച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ ഫുള്ള് ക്ലീൻ ചെയ്താണ് ഇവിടെ കളിപ്പാട്ടങ്ങളൊക്കെ വെക്കുന്ന സംഭവങ്ങളൊക്കെ. ബീച്ച് ദേ ആ സൈഡിലാണ് കേട്ടോ. നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് ബീച്ച്. അടിപൊളി സൂര്യനും വൈകുന്നേരം അടിപൊളി കാഴ്ചകൾ. ഇവിടെ വന്നിരിക്കായിരുന്നു. പക്ഷേ ലിജിക്കൊച്ചിന് ഇന്നെന്തോ ഒരു മടി ഇറങ്ങാനായിട്ട്. കാരണം അവൾക്കൊരു ക്ഷീണമുണ്ട്, പനിയുടേതായൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും തോന്നുന്നത്. നമുക്ക് ഇവിടുത്തെ ഓരോ കളിപ്പാട്ടങ്ങളുണ്ട്. ചെറിയ പമ്പരം, ഈ സാധനമൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇത് അടിപൊളിയായിരിക്കും. ഇങ്ങനെ ഞെക്കി കളിക്കാൻ അടിപൊളിയായിരിക്കും ഇത് കേട്ടോ. ഗൂഗിൾ പേ ഉണ്ട് കേട്ടോ. ഉണ്ടോ? അപ്പൊ ഇതൊരെണ്ണം മേടിച്ചാൽ എനിക്ക് ഹാൻഡ് എക്സസൈസിനൊക്കെ ഉപയോഗിക്കാം. ഇതിങ്ങനെ പിച്ച് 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 ഇരിക്കാം. ഇതിന് എത്ര രൂപ? ഇതിന് എത്ര? എയ്റ്റി. ആ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെ പമ്പരമാണ് മെയിനായിട്ട്. പമ്പരം ഇരുന്ന് കറങ്ങുന്നതൊക്കെ അടിപൊളിയാ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
പിന്നെ അതേ ഓരോ ബോളുകൾ, ഇതൊക്കെ ലൈറ്റുകളാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു സാധനം ദേ, ഉം, കൊള്ളാം. ഇതൊരെണ്ണം വേണം കേട്ടോ കേട്ടോ. ആ ഓറഞ്ച് കളർ എടുത്തോ. ആ ഇതെടുത്തോ. ലൈറ്റ് എത്തുവോ?
ആ
ഓ കൊള്ളാലോ. കത്തുന്നുണ്ടോ? എങ്ങനെ അറിയാൻ പറ്റും? ആ കത്തുന്നുണ്ട് കത്തുന്നുണ്ട് കത്തുന്നുണ്ട്. ഗൂഗിൾ പേ അല്ലേ? തരാവേ.
നമ്പർ നമ്പർ
ഏ ഓ ആ ഓ ഇത് എത്ര രൂപ?
ഏതാ ഏറ്റ് ഏറ്റ് ആ ഏതാ നൂറ് രൂപ.
സെയിം വിലയാ? ആ ഇത് വണ്ടിയിൽ ഇങ്ങനെ ഇടാം. കണ്ടിട്ട് കൊള്ളാം എന്തായാലും പരിപാടി. തരാവേ, ഞാൻ പോണില്ല. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഞാനിതൊരെണ്ണം വാങ്ങി കേട്ടോ. ഒന്നാമത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കയ്യിൽ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമായിരിക്കും. ഇങ്ങനെ പിടിക്കാൻ തന്നെ നമുക്കൊരു റിലാക്സ് കിട്ടും, റിലാക്സേഷൻ സംഭവം കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ സാധനം വാങ്ങിട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ആ ചേട്ടൻ ഇവിടെ ബിരിയാണിയൊക്കെ കഴിച്ച് ഓരോരുത്തർ വേസ്റ്റാക്കി വെച്ചിട്ടൊക്കെ പോയിട്ടോ. അത് ചേട്ടൻ ക്ലീൻ ചെയ്തിട്ട് അതിനകത്ത് വേറൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. സംഭവം നല്ല കാര്യം ചേട്ടൻ ചെയ്തത്, അത് ക്ലീൻ ചെയ്തിരിക്കും. ചേട്ടൻ എന്നാ ഗുണമെന്ന് വെച്ചാൽ ഇത് ഇതിങ്ങനെ ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ ആൾക്കാർ ഇവിടെ വന്നിരിക്കില്ല. ഇവിടെ വന്നിരുന്നില്ലെങ്കിൽ ചേട്ടൻ്റെ കച്ചവടം നടക്കില്ല കേട്ടോ. അപ്പൊ അതിനകത്ത് അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട്. പക്ഷേ പുള്ളി ഇത് നല്ല കാര്യമാണ്. ഞാനങ്ങനെ അതിനെ കുറച്ച് കാണുമല്ല, പുള്ളി അത് ക്ലീൻ ചെയ്തിട്ട്. അപ്പൊ ഇതേ കണക്ക് തന്നെ ദേ അവിടെ ഒരു ചേട്ടൻ വാട്ടർ ബോട്ടിൽ വെള്ളമായിട്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ ആ ചേട്ടനാണ് ഇവിടെ വരുന്നവരെയൊക്കെ പാർക്കിംഗ് ഒക്കെ കറക്റ്റായിട്ടാക്കി കൊടുക്കുന്നത്. വണ്ടി കറക്റ്റായിട്ട് ഇടിച്ച് ഒക്കെ ഇരുന്നത്. അതിൽ അതിലും ചേട്ടന് കാര്യമുണ്ട്. കുറേ വണ്ടികൾ വന്നാലും ആ ചേട്ടന് വെള്ളവും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അപ്പോൾ ഒരു സൈഡിൽ കൂടെ അവർ ബിസിനസ് നടക്കുമെങ്കിലും അവർ പ്രോപ്പറായിട്ടൊരു വെയിലും എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് അവർക്ക് ബെനിഫിറ്റ് കിട്ടും, കൂടാതെ പരിസരം വൃത്തിയാവും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ നോട്ട് ചെയ്തപ്പോൾ ഒന്ന് പറയാന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും ഇനി നേരെ ലിജി കൊച്ചിന് ഈ സാധനം കൊണ്ടൊന്ന് കൊടുക്കാം കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ ഞാൻ മെയിനായിട്ട് മേടിച്ചത് കളിക്കുന്ന സാധനം നല്ലത് കണ്ടോ, ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ച് പിടിച്ചിരിക്കാമെങ്കിൽ നല്ല സുഖമാണ്. അപ്പോൾ ഇത് കയ്യിലിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു എക്സസൈസാണ്. പക്ഷേ ഇത് ലിജി ഇതൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല, എന്നാലും ഒരു കുറച്ച് നേരമെങ്കിലും ചെയ്യുമല്ലോ. വണ്ടി തന്നെ വെച്ചേക്കാം. എപ്പോഴും ഫിസിയോതെറാപ്പിക്ക് പോകുമ്പോഴൊക്കെ കയ്യിൽ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇത് വെച്ചിരിക്കാം കേട്ടോ. കടൽ ജസ്റ്റ് കടൽ ഇടിച്ച് മറിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കടലിലവിടെ വരെ പോയിട്ട് വരാം. അപ്പോ കടപ്പുറം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു നല്ലൊരു വ്യൂ കടപ്പുറം കാണാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം നല്ല രസമുണ്ട്. അവിടെ എന്താ ഉള്ളത്? മൽഗോവ ഐസ് മിൽക്ക് കുൽഫി ഒക്കെ വിൽക്കുന്ന ഒരു ചെറിയ കടയുണ്ട് കേട്ടോ ഇവിടെ. പക്ഷേ ഇവിടെ കുറേ ആൾക്കാരൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. നമുക്ക് മധുരമുള്ളത് കഴിക്കണ്ടാത്തോണ്ട് അത് കഴിച്ചില്ല. അടിപൊളി വ്യൂ കേട്ടോ കടപ്പുറം കാണാൻ. ഇതാണ് നമ്മുടെ കോഴിക്കോട് ബീച്ചിന്റെ വേറൊരു ഭാഗമാണ് കേട്ടോ. ആ ഇതൊന്നുമല്ല ശരിക്കും ബീച്ച് ശരിക്കും കൂടെ കുറച്ചുകൂടെ അങ്ങോട്ടേക്ക് വരും. നമ്മൾ ഇന്നാള് ആ ഭാഗത്താണ് വന്നിരുന്നത് കേട്ടോ. ഇവിടെയാണ് പഴയ ഒരു കടൽപ്പാലത്തിന്റെ ശാഖകളൊക്കെ ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ കുറെ പോയി കിടപ്പുണ്ട്. ഇവിടെ ആൾക്കാർ ചൂണ്ട വല്ല ഇടുന്നുണ്ടോ?
ആണ്ടെ ഈ കടപ്പുറത്ത് ദേ ഈ ചേട്ടനെ കണ്ടോ? ഈ ചേട്ടനെ ഈ ചേട്ടൻ കണ്ടില്ലേ? ഈ കടലില് തിര ഇങ്ങനെ ഓരോ തിര വരുമ്പോഴും ഈ കടലിൽ കളഞ്ഞു പോയ സ്വർണം ഈ കടലിൽ കളഞ്ഞു പോയ സ്വർണം, മോതിരം, മാലകൾ അല്ലെങ്കിൽ അങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ തെളിഞ്ഞു വരും. അത് പറക്കുന്നവരാണ് കേട്ടോ ഇങ്ങനെ. ഈ ചേട്ടൻ നിന്ന് നോക്കുന്നുണ്ടോ? ഇതുപോലെ ഇഷ്ടം പോലെ ആൾക്കാർ ഈ കോഴിക്കോട് ബീച്ചിന്റെ പരിസരത്ത് കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. ഞാനിതൊരു പ ഏഴെട്ട് വർഷം മുന്നേ കോഴിക്കോട് ബീച്ചിൽ വന്നപ്പം അന്ന് ഞങ്ങൾ നമ്മളിവിടെ ഇങ്ങനെ ബീച്ചിലൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് കണ്ടതാണ് കേട്ടോ ഇത്. കാറ്റ് കാരണം വല്ല കേൾക്കുന്നുണ്ടോന്ന് അറിയാൻ വയ്യ. ഇതുപോലെ കുറെ അധികം ആൾക്കാരുണ്ട്. ഇതോ അവിടെ ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ടോ? ഇത് അങ്ങൊരു ചേട്ടൻ നിൽപ്പുണ്ട്. അവര് ആ പുള്ളിയും ഇത് തന്നെയാണ് പരിപാടി കേട്ടോ. അപ്പം അവർക്ക് വല്ല കിട്ടിയിട്ടുണ്ടോന്നൊക്കെ നോക്കാം നമുക്ക്. അപ്പം ഇവിടെ ഒരാളല്ല കേട്ടോ, ഇങ്ങനെ ബീച്ചിന്റെ സൈഡിൽ ഇങ്ങനെ കുറേ അധികം ആൾക്കാർ ഇങ്ങനെ ആ ഇത് ഈ നഷ്ടപ്പെട്ടു പോകുന്ന സ്വർണങ്ങളും നാണയങ്ങളും പൈസ തൊട്ടുകളും ഒക്കെ ഉണ്ടാവും ആൾക്കാരുടെ പോക്കറ്റിൽ വീഴും. അതൊക്കെ അതൊക്കെ എടുത്തിട്ട് അതിലൂടെ ഒരു വരുമാനം കണ്ടെത്തുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ അത് ഈ കോഴിക്കോട് ബീച്ചിന് പ്രത്യേക ഒരു കാഴ്ച കേട്ടോ. എല്ലാ ബീച്ചിലും ഇതായാലും കൊണ്ടോന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ കോഴിക്കോട് ബീച്ചിലാണ് മെയിനായിട്ട് ഇത് കണ്ടിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെ വ്യത്യസ്തമായ ജോലികളാണ് ആൾക്കാർ ചെയ്യുന്നല്ലേ. എന്തായാലും അത് വളരെ രസകരമായ ഒരു സംഭവമായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കാണിച്ചു കേട്ടോ. അപ്പൊ ഏകദേശം നമ്മുടെ സൂര്യൻ അസ്തമിച്ചു വരുന്നു. അപ്പം ഏ നല്ല കാറ്റും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ തിരിച്ചു പോവാ. നമുക്ക് ഏകദേശം അഞ്ചു മണിയാവോട്ട് അടുക്കാറായി. ലിജിക്കൊച്ചു പോയ വണ്ടിക്കകത്തിരിക്കുമല്ലേ, ഞാൻ തിരിച്ചു പോവാണ്. ഓക്കെ. അപ്പം ലിജിക്കൊച്ച് അവിടുന്ന് വിളിക്കുന്നത് പെട്ടെന്ന് പോകാം, ആശുപത്രി പോകാനുള്ള സമയമായി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും അവരടുത്തോട്ട് പോയേക്കോ. നമ്മുടെ സൂര്യന്റെ ഏകദേശം അഞ്ചു മണിയൊക്കെ ആയതുകൊണ്ട് അസ്തമിക്കാനുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ പുള്ളി നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ നമുക്കും പോവാം. അപ്പൊ ഇനിയും കാഴ്ചകൾ ഇവിടെ കടപ്പുറത്ത് വന്നു കഴിഞ്ഞാല് പോകാനായിട്ട് തോന്നുന്നില്ല. അതാണ് സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ അങ്ങോട്ട് തോന്നുവാണ്. പക്ഷെ നമുക്ക് സമയമില്ല, നമുക്ക് പെട്ടെന്ന് പോകണം. അപ്പൊ നമ്മൾ തിരിച്ചു പോകണം കേട്ടോ. അപ്പൊ നമ്മൾ തിരിച്ച് നമ്മുടെ വണ്ടി എടുത്ത് വന്നു കേട്ടോ. ഏ എന്തിനാ വിളിച്ചേ? ഏ
ചൂടെടുക്കുവന്ന്.
പോവാന്നോ? എന്നാ ഒരു സാധനം തരാം. എന്തോ
ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്.
നിനക്ക് ഇഷ്ടപ്പെട്ട സാധനമാണോ?
ആ,
ഏയ് ആയിരിക്കത്തില്ല. ഒരു സാധനം തരാം, എന്തോന്ന് ഗസ് ചെയ്.
കണ്ണടയ്ക്ക് പോയി.
കണ്ണട കണ്ണട കണ്ണടയ്ക്ക് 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 ഫുള്ള് കണ്ണട ഫുള്ള് കണ്ണടച്ചില്ല തരത്തില്ലേ?
ഗസ് ചെയ്യ്, ഗസ് ചെയ്യ്.
അതെന്തൊരു പണി, ആലമ്പ് പരിപാടി.
അത് കണ്ടാവള്.
കണ്ണടച്ച് നോക്ക്, കണ്ട് ഇനി സർപ്രൈസ് ഒന്നും തരത്തില്ല കേട്ടോ.
അമ്പോ, ഇത് നല്ല
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടായി ഇഷ്ടായി
ഏ ഇഷ്ടമായോ?
ഇത്
ഇഷ്ടമായിന്ന് പറ.
ആ ഇഷ്ടമായോ?
ഞാൻ കരുതി
ഇഷ്ടമായി.
നീ കരുതി
ആ ബോളായിരിക്കും.
ആ, ഞാൻ കരുതി ബലൂൺ, അതേ ബലൂണായിരിക്കുമെന്ന്.
ബോളായിരിക്കുന്നു. ആ ബലൂണല്ല, ആ ബലൂൺ വേണമെന്ന് പറഞ്ഞ് നടക്കുക, ഡോറ വേണമെന്ന് പറഞ്ഞ് നടക്കുക ചേച്ചി.
അത് മേടിച്ചോണ്ടിട്ട് ഒരു കാര്യം ഡോറ അതിനകത്ത് അതും കൊണ്ട് കാര്യമില്ല.
ഇപ്പൊ ഞങ്ങള് ക്യാമറ മങ്ങി കിടന്നതാ.
ഞാൻ കരുതി ആ
ഇപ്പൊ എങ്ങനെയുണ്ട്? കൊള്ളാം, ഇഷ്ടപ്പെട്ടോ?
ഒന്ന് പിടിച്ചോ, ഒന്ന് പിടിക്കാൻ തന്നാ മതി.
നമ്മ പോയാലോ? അഞ്ചു മണിയാകുമ്പോ പോന്ന് പോവാം.
ഒന്ന് പിടിക്കാൻ തന്നാ മതി.
കുറച്ച് കുറെ കൂടെ ഒന്ന് കണ്ടിട്ട് വരട്ടെ.
അതെ.
ആ നീ ഞെക്കി പിടിക്കാം, കൈക്കൊരു എക്സസൈസ് കിട്ടും അല്ലേ?
ഓ ഓ നല്ല സുഖം. ഉം.
അതാ പറഞ്ഞെ, റിലാക്സ് റിലാക്സ് ചെയ്യാൻ പറ്റുന്നതിനാ.
ടിങ് ടിങ് ടിങ്. ഇതിനകത്ത് എന്തോ, അയ്യോ ഇതിന്റെ അകത്ത് എന്തോ ബോള് കിടപ്പുണ്ടല്ലോ.
അല്ലല്ല, അതൊക്കെ ലൈറ്റ് ലൈറ്റ് കത്തുന്നയാ, ലൈറ്റ് കത്തുന്നുണ്ടോ?
ലൈറ്റ് വേണ്ട ഇതുപോലെ ലൈറ്റ്
ലൈറ്റ് കത്തും രാത്രി. ഇഷ്ടപ്പെട്ടാ? എന്നാ അത് ഞെക്കിക്കൊണ്ടിരുന്നോ.
ഞാൻ കരുതി ബോള് അയക്കും
നീ കരുതി ബോളായിരിക്കുന്നില്ലേ? ആ ബോളല്ല,
ബോള്
ബോളാണെ തിരിച്ചു വിട്ടാൻ പറ്റും.
ബോൾ ഇത് വെറൈറ്റി അല്ലേ? അപ്പൊ നമുക്ക് പോയേക്കാം. ബീച്ചിൽ പോയി അടിപൊളിയായിരുന്നു ബീച്ച്.
ആ.
നിങ്ങൾ കാണാൻ ഒത്തിരി ഉണ്ടായിരുന്നു. ഞാനവിടെ പോയി ഒരു അടിപൊളി സാധനം കഴിച്ചു, സൂപ്പർ സാധനം. അതിന് പേരെനിക്കറിയില്ല, അടിപൊളിയായിരുന്നു. പോവാൻ ഇനിയിപ്പോൾ പിന്നെ വരുമ്പോൾ കഴിക്കാം. തണുത്തല്ല, ചൂടുള്ളത്. തണുത്ത എനിക്ക് ഇഷ്ടമല്ലല്ലോ. ആ എന്നാ നമുക്ക് പോയേക്കാം, ബാ. ഗൈസ് ഞങ്ങൾ പെട്ടിരിക്കുകയാണ് ഗൈസ്. ഡോക്ടറുടെ വീട്ടിൽ വന്നു. ഡോക്ടറെ കാണാനുള്ള ആൾക്കാരെ തിരക്കാണ് കേട്ടോ. നമുക്ക് ഇരുപത്തെട്ടാമത്തെ നമ്പറാണ് കേട്ടോ. മിക്കവാറും ഇന്ന് രാത്രി ആകുമ്പോഴേ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ എന്നാണ് തോന്നുന്നത്. പിന്നെ നല്ലൊരു മനുഷ്യനെ, നല്ലൊരു ചേട്ടനെ കണ്ടു കേട്ടോ. സാധാരണ നമ്മളിങ്ങനെ അതൊരു ഫ്ലാറ്റിലേക്ക് പോണ വഴി കേട്ടോ. തൊട്ട് ബാക്കിൽ കാണുന്നൊരു ഫ്ലാറ്റിലേക്ക് പോണ വഴിയാണ്. സൺഷൈൻ എന്ന് പറയുന്ന ചെറിയ ഫ്ലാറ്റ് കേട്ടോ. അപ്പം ഞങ്ങൾ ആ വഴിയിൽ ലിജി ഞാൻ റോഡ് നിൽക്കുന്ന കാരണം ഞങ്ങൾ അവിടെ കൊണ്ട് പാർക്ക് ചെയ്ത്. അപ്പോൾ ഒരു ചേട്ടൻ കാറിൽ കൊണ്ട് നിർത്തി കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇവിടെ ഒരു ചേട്ടൻ നിൽപ്പുണ്ടായിരുന്നു ഇല്ലേ ലിജി? ആ ചേട്ടനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓ തീർന്ന്. സാധാരണ ഈ ഭാഗത്തോടൊരു മെയിൻ ഒരാളുണ്ടാവും. അയാൾ വന്നിട്ട് ഇവിടെ വണ്ടി ഇടാൻ പറ്റില്ല, നിങ്ങൾ എന്തുകൊണ്ട് വണ്ടി ഇട്ട് അങ്ങനെയൊക്കെ ചൂടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ പലപ്പോഴും കിട്ടിയിട്ടുണ്ട്. കാരണം ലിജി വണ്ടിക്കകത്തിരിക്കുന്ന കാരണം നമുക്ക് ഇപ്പം എനിക്കിപ്പം റോഡിൽ അവിടെ റോഡ് കേട്ടോ, അവിടെ വണ്ടി ഇടാൻ പറ്റുള്ളൂ. അവിടെ വണ്ടി ഇട്ട് ഞാൻ ലിജിയുടെ വാവയുടെ കൂടെ അകത്തോട്ട് കയറാമെന്ന് വിചാരിച്ചാൽ ഇവളവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ടെൻഷനാണ്, ബുദ്ധിമുട്ടൊക്കെ കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഇടാം പലയിടത്തും കൊണ്ടിട്ട് പലരും ഓടിച്ചിട്ടുണ്ട്. പക്ഷേ ആ ചേട്ടൻ പറഞ്ഞേ, ആ കാറ് വന്ന ചേട്ടൻ പറഞ്ഞ് നിങ്ങൾ വണ്ടി ഓടിയിട്ട് ആരെങ്കിലും വന്നാൽ മാറ്റി കൊടുത്തായെന്ന് പറഞ്ഞു. ആ ചേട്ടനോട് പറഞ്ഞു. അങ്ങനെ ആ ചേട്ടൻ വന്നിട്ട് അങ്ങനെ പറഞ്ഞു കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ആ ചേട്ടൻ പറഞ്ഞാൽ നിങ്ങൾ വണ്ടി എടുത്തിട്ട് അവിടെ നിന്ന് എടുത്തിട്ട് ഇങ്ങ് വാ, ഇതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് സ്ഥലമുണ്ട് അവിടെ ഇട്ടോ, ഇവിടെ ആകുമ്പോൾ നിങ്ങൾ ആര് വരാൻ മാറ്റി കൊടുക്കണ്ട അല്ലേ, ആശുപത്രി ഈ ഡോക്ടറിൻ്റെ റൂമിൻ്റെ ഫ്രണ്ട് ഇട്ടോളാൻ പറഞ്ഞു. കുറച്ച് റോഡിലോട്ട് ഇറങ്ങി കിടക്കും, എന്നാലും പ്രശ്നമില്ല, അവർ സൈഡിൽ കൂടെ പൊക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് സംസാരിച്ച് ഭയങ്കര സന്തോഷം, സമാധാനം. അല്ലേ പിന്നെ ഒരാൾ വന്ന് വെറുതെ വഴക്കുണ്ടാക്കിയിട്ട് പോകും ചിലപ്പം. അങ്ങനെയൊക്കെ ഉണ്ടാ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതിന് മുന്നേ ഞങ്ങൾക്ക് ഇവിടെ വെച്ച് അങ്ങനെ സംഭവിച്ചൊരു സംഭവം. അങ്ങനെയൊക്കെ എന്തായാലും ഇതോ വാവ തോട്ടിരിപ്പുണ്ട്. ഇരുപത്തെട്ടാമത്തെ നമ്പറാണ്. പിന്നെ ഇരുപത്തെട്ടാമത്തെ ഓരോരുത്തരും നമ്പറൊക്കെ എടുത്തിട്ട് തിരിച്ച് വീട്ടിലൊക്കെ പോയേക്കും കേട്ടോ. അപ്പോൾ അവരാരും വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കയറി കാണാം. അപ്പോൾ അതാണ് കേട്ടോ സംഭവം. ഇനിയിപ്പോൾ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഡോക്ടർ എന്താ പറയുന്നത് വെച്ചാൽ അടുത്ത് പറയാം കേട്ടോ. ഓക്കെ.
നീർക്കെട്ട് തന്നെയാ. അപ്പൊ അഞ്ച് മാ- ദിവസത്തേക്ക് മരുന്ന് തന്ന്, അതിന് കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു. സ്കാനിങ് അങ്ങനെ.
ആ ഡോക്ടർ മെഡിക്കൽ കോളേജിൽ എഴുതി തരുമെന്ന് പറഞ്ഞോ?
ആ ഏ അങ്ങനെ പറഞ്ഞില്ലേ, വന്നാ മതി എന്ന് പറഞ്ഞു.
മെഡിക്കൽ കോളേജ്
അഞ്ചു ദിവസം കഴിഞ്ഞ്.
ആ മരുന്ന് തന്നോ ഇപ്പം?
ആ, ഒരെണ്ണം രണ്ടാഴ്ചത്തേക്ക്, ഒരെണ്ണം അഞ്ച് അഞ്ച് ദിവസത്തേക്ക് തന്നിട്ടുണ്ട്. പെയിൻ മാറാനും നീർക്കെട്ട് മാറാനും. പിന്നെ മസിൽ പെയിൻ ആയിട്ട് കാണുന്ന വെയിറ്റ് ഒന്നും എടുക്കരുതെന്ന് പറഞ്ഞു.
ഓക്കെ. ആ
ഉം.
മസിൽ പെയിൻ ആയിരിക്കും.
മരുന്ന്
വെയിറ്റ് എടുക്കരുത്. വെയിറ്റ്
ഉം.
എന്നാ ബാക്കി കയറി നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പോകാം.
ആ, ഞാൻ ചെറിയതാ, എന്റെ ഇരുപത്തൊമ്പതായിരുന്നു.
അപ്പോൾ അങ്ങനെ ആണോ? അങ്ങനെ ദേ വാവ തിരിച്ചു വന്നു കേട്ടോ. തള്ളിയേരെ. ആ
നിജമോളുടെ പേരും
ഇനി ലിജിക്ക് മരുന്ന് മേടിക്കണം കേട്ടോ. ലിജിക്ക് തൊണ്ടവേദന.
എന്താണ് നമ്മൾ കാലിനൊക്കെ ഭയങ്കര പിന്നെ അല്ല,
ഇനി അടുത്ത ആശുപത്രിയിലേക്ക് പോകണം ഞങ്ങൾ. അങ്ങനെ ഇന്നത്തെ ദിവസം മൊത്തം ആശുപത്രി ദിവസമാണ് കേട്ടോ. കാലിലൊക്കെ ഭയങ്കര വേദനയുണ്ട്. അതൊക്കെ എക്സസൈസ് ചെയ്തിട്ടുണ്ട്. ആ ചുമയുണ്ട്, ശരീരവേദനയുണ്ട്, ചുമയുണ്ട്. പനി വല്ലതും ആണെങ്കിൽ അറിയത്തില്ല. അപ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുത്ത് ഇഞ്ചക്ഷൻ എടുക്കാം.
കാലുവേദന കാലുവേദന
കാലുവേദന ഉണ്ടോ?
അത് നടന്നേന്റെ
അല്ല അല്ല അവനും
അത് നടന്നതിൻ്റെ ആയിരിക്കും. നമുക്കെന്തായാലും പോവാം കേട്ടോ. ഇനി ലിജിനെ നമ്മുടെ അടുത്തുള്ള ഇക്ര എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് മരുന്ന് മേടിച്ചിട്ട് വരാം.
കൂടെ
പറ.
മേലുവേദന മേലിന് ആ.
വയറിന് വേദന ഉണ്ടോ? മേലിന് വേദന ഉണ്ടോ?
പനിക്കാനാണോ ഇനി?
എന്തായാലും അവിടെ പോയി മരുന്നിന് പനിക്ക് മരുന്ന് മേടിക്കാം. അപ്പോൾ ഞങ്ങളിത് വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്ന് ഞങ്ങൾ ഓരോ ഏത്തക്കയൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. രാവിലെ പുട്ടിന് മേടിച്ച പഴമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റൊക്കെ ഇച്ചിരി കുറവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിൽ കണ്ട് ഹോസ്പിറ്റലിൽ കണ്ട കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇനിയിപ്പം ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്നാൽ മതി, കുറവില്ലെങ്കിൽ സ്കാൻ ചെയ്തൊക്കെ നോക്കാന്നൊക്കെ പറഞ്ഞു ബാബയുടെ കാര്യം. ഇപ്പോൾ ലിജിക്ക് പനിയായിരുന്നു. ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു ഹോസ്പിറ്റലിൽ കയറി മരുന്നുമൊക്കെ വാങ്ങി. പനി ചെറുതായിട്ടുണ്ട് കേട്ടോ. മിക്കവാറും നാളെ ഫിസിയോതെറാപ്പിക്ക് പോവില്ല. പനി ഉണ്ടെങ്കിൽ ഒരു ദിവസം റെസ്റ്റ് എടുക്കട്ടെ, വെറുതെ ഹാർഡ് വർക്ക് ചെയ്ത്.
അത് കഴിഞ്ഞ ദിവസേ വണ്ടി നിർത്തിയപ്പോ ഒരു മഴയാണ്, ചെറിയ ചാറ്റലുണ്ടായിരുന്നു.
ആ ആ അതെ, ഞങ്ങൾ വണ്ടിയിലിറങ്ങി അപ്പുറത്ത് നടന്നല്ലേ വരുന്നത്.
ആ, അത് വേറെ മ- കുട എടുക്കാൻ സമയമില്ലായിരുന്നു, പുറകെ വണ്ടി നിക്കുവായിരുന്നു പോകാൻ.
അതന്നെ, പുറകിലൊരു ഓട്ടോറിക്ഷ വന്നു നിന്ന് കാരണം വേഗം ഒന്ന് കയറണമായിരുന്നു.
വേഗം ഇങ്ങ്
അങ്ങനെ മഴയായിപ്പോയി, കുട എടുക്കാനും പറ്റിയില്ല. അങ്ങനെ അതിൻ്റെ ആണോ എന്നൊരു ഡൗട്ട് ഉണ്ട്.
ദോശയൊക്കെ കൊടുത്തതാ അതിന്റെ. ആ, വേറൊന്നും കഴിച്ച് വെള്ളമൊന്നും കുടിച്ചില്ല, തണുത്ത വെള്ളമൊന്നും കൊടുക്കാറില്ല, കൊടുക്കാറില്ല, കുടിക്കാറില്ല, കൊടുത്താലും.
വേ തണുത്തുള്ളതൊന്നും കുടിക്കാറില്ല കുടിക്കാറുമില്ല. ഇപ്പം എന്തായാലും നാളെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ നാളെ ഫിസിയോതെറാപ്പിക്ക് പോകണില്ല. അപ്പോൾ അതാണ് വിശേഷം. എന്തായാലും ഞങ്ങൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. എല്ലാവർക്കും
ബൈ
ബൈ, അടുത്ത ദിവസം കാണാം. ഓക്കെ.
ഏ.
ബൈ.